ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ട്യൂണ ചങ്ക്സ് തോരനാണ് കേട്ടോ. അതായത് നമ്മുടെ ചൂരമീനില്ലേ നാട്ടിലെ, അപ്പോൾ ചൂരമീൻ കൊണ്ടുണ്ടാക്കിയ ഒരു തോരൻ. ഈ ഇവിടെ ഇത് ക്യാനിനകത്ത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇന്നലെ ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോ കണ്ടവർ കണ്ടു കാണും. അതിനകത്ത് ഞാനൊരു can ട്യൂണയുടെയും പിന്നെ നമ്മുടെ നാട്ടിലെ മത്തി ഇതൊക്കെ ക്യാനിനകത്താക്കി വെച്ചിരിക്കുന്ന ഒരു വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ ഇവിടെ യു കെയിൽ വരുന്ന ഫസ്റ്റ് വരുന്ന സ്റ്റുഡൻസിൻ എല്ലാവരും മിക്കവരും ഇത് യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. കാരണം വേറൊന്നുമല്ല, ഇതുണ്ടാക്കാൻ എളുപ്പമാണ്, പിന്നെ ചീപ്പാണ്, വളരെ റേറ്റ് കുറവാണ് ഇതിന്. എനിക്ക് തോന്നുന്നു അറുപത്തി ഒമ്പത് പി എന്തോ ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ റേറ്റ്. അതായത് നാട്ടിലെ ഏകദേശം ഒരു അറുപത്തൊമ്പത് രൂപയാകുള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ, ഭയങ്കര ടേസ്റ്റാണ്. ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇത് ഒരു സലാഡ് പോലെയൊക്കെ ആക്കി കഴിക്കാറുണ്ട് കേട്ടോ. അതായത് പച്ചയ്ക്ക് ഈ ക്യാനിനകത്ത് നിന്ന് എടുത്തിട്ട് സലാഡ് പോലെയൊക്കെ ആക്കി കഴിക്കാറുണ്ട്. പക്ഷെ നമുക്കത് ഇഷ്ടപ്പെടില്ല. അവരിത് സലാഡ് പോലെയും ബ്രെഡിനകത്തൊക്കെ ഫില്ലിങ്സായിട്ടൊക്കെ ആക്കി കഴിക്കാറുണ്ട്. അപ്പം ഞാനിത് തോരൻ വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി നമ്മൾ തോരൻ വെക്കുന്ന പോലെ തന്നെയാണ്. പക്ഷെ ഞാൻ ഇതിൽ നിന്ന് തേങ്ങ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ തേങ്ങ യൂസ് ചെയ്താൽ നല്ല ടേസ്റ്റാണ്. നമ്മുടെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വാട്ടി അതിൽ പൊടികളൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മുടെ ട്യൂണ ഇതിലിട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എണ്ണ ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മൊരിയിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ ഇടിയിറച്ചിയൊക്കെ ഇല്ലേ, അപ്പം അതുപോലെയൊക്കെ ആക്കിയെടുക്കാൻ പറ്റും. അത് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് എണ്ണ വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഇതിപ്പം ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ടേസ്റ്റി ഫുഡാണ്. എനിക്കൊന്ന് യു കെയിൽ വന്നിട്ട് യു കെയിൽ ഇത് കഴിക്കാത്ത ആൾക്കാർ വളരെ ചുരുക്കമായിരിക്കും. അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് വന്നിട്ടൊക്കെ ഇത് കഴിക്കാത്ത ആൾക്കാർ ഭയങ്കര ചുരുക്കമായിരിക്കും. യു കെയിൽ മാത്രമല്ല, മിക്കവാറും പ്രവാസികളെല്ലാം ഇത് ട്രൈ ചെയ്ത് നോ നോക്കിയിട്ടുണ്ടായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഈ കട്ട്ലറ്റൊക്കെ പലരും ഈ ഇത് വെച്ചിട്ട് കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനിതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, പക്ഷേ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കും. അപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനിയും ഇനിയും ഇതുപോലുള്ള ട്രാവൽ കുക്കിംഗ് വീഡിയോസൊക്കെ ഒരുപാട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കത് കാണാനും പറ്റും. അപ്പം എൻ്റെ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും thank you.